വിവാഹം അതെല്ലാവർക്കും പറഞ്ഞിട്ടുള്ളൊരു കാര്യമല്ല. അപ്പം നിങ്ങൾ എന്തായാലും ചിന്തിക്കുന്നുണ്ടാവും, ഒരു 26 വയസ്സ് കഴിയുമ്പോൾ എന്തായാലും വിവാഹം കഴിക്കണ്ടേ, കല്യാണം കഴിച്ചാലല്ലേ ശരിയാവുള്ളൂ എന്ന്. പക്ഷെ നിങ്ങൾ വിവാഹം കഴിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ, അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ പോകുന്ന ഒരാളാണെങ്കിൽ, നിങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യൻ എന്തായാലും ഒന്ന് ഇരുത്തി ചിന്തിച്ചേ പറ്റുള്ളൂ. വിവാഹം അതൊരു സ്നേഹത്തിൻ്റെയോ സന്തോഷത്തിൻ്റെയോ മാത്രം ഒരു കാര്യമല്ല, അതൊരു ലോങ് ജേണിയാണ്. നമ്മുടെ വളർച്ചയുടെയും ഇന്നർ ട്രാൻസ്ഫോർമേഷൻ്റെയും ഒക്കെ ഒരു പ്രോസസ്സും കൂടിയാണ് വിവാഹം. വിവാഹത്തിലൂടെ നിങ്ങളൊരു വ്യക്തിയെ മാത്രമല്ല കല്യാണം കഴിക്കുന്നത്, അയാളുടെ പാറ്റേൺസ്, അയാളുടെ ഇൻറ്റൻഷൻസ്, അയാളുടെ ഫിയേഴ്സ്, അയാളുടെ മാറ്റാൻ പറ്റാത്ത ഡെയിലി റുട്ടീൻസ്, ഇതൊക്കെയാണ് ആക്ച്വലി നിങ്ങൾ വിവാഹം കഴിക്കുന്നത്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലും ബാധിക്കും. If you are marrying a person, if you are marrying everything. എല്ലാവരുടെയും വിചാരം marriage is forever with perfect romance എന്നൊക്കെയാണ്. എന്ന് വെച്ചാൽ കല്യാണം ഒരു എന്നേക്കുമായിട്ടുള്ളൊരു കാര്യമാണ്, അതിൽ റൊമാൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ, ഇങ്ങനെയൊക്കെയാണ് എല്ലാവരുടെയും വിചാരം, ഇങ്ങനെയൊക്കെയാണ് എല്ലാവരുടെയും ആഗ്രഹം. ഒരു കല്യാണത്തിന് മുമ്പ് എല്ലാവരും സ്വപ്നം കാണുന്നത് ഇങ്ങനെയായിരിക്കും, കല്യാണത്തിന് ശേഷം എല്ലാവരും ആഗ്രഹിക്കുന്നത് ഇങ്ങനെയായിരിക്കും. ആ ആഗ്രഹം ഇല്ലാണ്ടാവുമ്പോഴാണ് അവിടെ റൊമാൻസ് മാറിയിട്ട് ആക്ഷനിലേക്ക് പോകുന്നത്. ഈ കല്യാണത്തിന് മുമ്പ് നമ്മൾ പരസ്പരം ചോദിക്കാത്തൊരു ക്വസ്റ്റ്യനാണ് ഞാൻ വളരാൻ തയ്യാറാണോ എന്നത്. മിക്കവരും വിവാഹം എന്ന് വിചാരിക്കുന്നത് ഒരു ഡെസ്റ്റിനേഷനായിട്ടാണ്. പക്ഷെ വിവാഹം എന്ന് പറയുന്ന ഒരു ഡെസ്റ്റിനേഷൻ അല്ല, അത് ആക്ച്വലി ഒരു മിററാണ്. അതായത് റിഫ്ലക്ഷൻ ഓഫ് ഡീപ്പസ്റ്റ് ഫിയർ. നിങ്ങൾക്ക് എന്തിനോടാണ് ഭയം, അതിൻ്റെ ഒരു റിഫ്ലക്ഷനാണ് ആക്ച്വലി വിവാഹം. എന്ന് വെച്ചാൽ നിങ്ങളുടെ മനസ്സിലെ ഒരു ഭയം അതെന്താണെന്ന് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ നിന്നും കാണാൻ പറ്റും. ഈ റിലേഷൻഷിപ്പ് എന്ന സാധനം നമ്മൾ ടെസ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. നമ്മുടെ patience, bedroom performance, critical thinking, അതായത് വിവേക ബുദ്ധി, മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുടെ അടുത്ത് എങ്ങനെ പെരുമാറുന്നു, നിങ്ങൾക്ക് എങ്ങനെ സ്വയം എളിമയാവാൻ പറ്റും, നിങ്ങൾക്ക് എങ്ങനെ പ്രൊവോക്ക് ചെയ്യാൻ പറ്റും, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ വിവാഹത്തിലൂടെ നിങ്ങൾ ടെസ്റ്റ് ചെയ്തും കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നിങ്ങൾ ടെസ്റ്റ് ചെയ്യപ്പെടുകയാണെന്ന് നിങ്ങൾ പേഴ്സണലി അറിയുന്നില്ല. ഈ ടെസ്റ്റിലെല്ലാം പാസ്സായാൽ നിങ്ങൾക്ക് ആ വിവാഹ ജീവിതം പെർഫെക്റ്റ് ആയിരിക്കും. മെയിനായിട്ട് നിങ്ങൾ സെൽഫിഷ് ആണെങ്കിൽ നിങ്ങളുടെ വിവാഹ ജീവിതം ഒരു ഫ്ലോപ്പ് തന്നെയായിരിക്കും. വിവാഹത്തിലൂടെ നമ്മൾ നമ്മളെ തന്നെ എക്സ്പ്ലോർ ചെയ്യാൻ, നമ്മൾ നമ്മളുടെ തന്നെ ഡീപ്പസ്റ്റ് ഫിയറിനെ അല്ലെങ്കിൽ ഷാഡോസിനെ നേരിടാൻ തയ്യാറായില്ലെങ്കിൽ, if you are not ready to face your shadows, your relationship will be wrong. ഒന്നും കൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ വിവാഹം അത് നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ള കാര്യമല്ല എന്ന് നിങ്ങൾ അവിടെ മനസ്സിലാക്കണം. പക്ഷേ ഇത് നിങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ, ഇത് നിങ്ങൾ ടെസ്റ്റിൽ പാസ്സാവാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആണെങ്കിൽ, നിങ്ങൾക്കത് ഏത് രീതിയിലും തരണം ചെയ്യാൻ അറിയുന്ന ഒരാളാണെങ്കിൽ, നിങ്ങൾ ആ ടെസ്റ്റിൽ പാസ്സാവും, നിങ്ങളതിൽ വളരെ സക്സസ്ഫുൾ ആവും. ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ടെസ്റ്റിൽ പാസ്സാവുകയാണെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ, you are going to be a beautiful journey. ഒരുമിച്ച് നല്ലൊരു വേർഷനാകാൻ, ഒരുമിച്ച് നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് അതിൽ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ അതിലുണ്ടാവുന്ന റിസൾട്ട്, ഇതെല്ലാം ഒരുമിച്ച് ഷെയർ ചെയ്യാനും ഒരുമിച്ച് നടക്കാനും പെട്ടെന്ന് ഉണ്ടാവാനും വിവാഹത്തിലൂടെ നിങ്ങൾക്ക് സാധിക്കും. വിവാഹം എന്ന് പറയുന്നത് സന്തോഷമുള്ള പ്രോസസ്സാവണം എന്ന് നിർബന്ധമൊന്നുമില്ല. അതിനുവേണ്ടി വാശിയും പിടിക്കരുത്. പക്ഷെ നമുക്ക് സന്തോഷമുള്ള ചെയ്യാനും അതിനു വേണ്ടിയിട്ട് നല്ലൊരു വേർഷൻ ആവാനും അതിൻ്റെ ഒത്ത പാർട്ട്ണറാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ മാരേജ്, നിങ്ങളുടെ വിവാഹ ജീവിതം നന്നായിരിക്കും. വിവാഹത്തെപ്പറ്റി പറയാൻ ഞാൻ ആക്ച്വലി കല്യാണം കഴിച്ചിട്ടില്ല. പക്ഷേ ഒരു കല്യാണം കഴിക്കുമ്പോൾ അതിനു മുമ്പ് എന്തൊക്കെ വേണം എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ ഫിയർ എന്തൊക്കെയാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അത് ഞാൻ പരിഹരിക്കാൻ ശ്രമിച്ചും കൊണ്ടിരിക്കുകയാണ്. നിങ്ങളും അതുപോലെ ശ്രമിച്ചു കൊണ്ടിരുന്നാൽ നന്നായിരിക്കും. നിങ്ങൾ കല്യാണം കഴിഞ്ഞ വ്യക്തിയാണ്, നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.